ഇൻസൾട്ട് ആണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ് എന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു സംസാരമുണ്ട്. ഈ വചനം അർത്ഥപൂർണമാകുന്നത് രേണു സുധിയുടെ കാര്യത്തിലാണ്. ബിഗ് ബോസിലെത്തി രാശി തെളിയുന്ന ഒരുപാട് താരങ്ങളെ നമുക്കറിയാം. ബിഗ് ബോസ് താരം എന്നതിൽ ഉപരി ഇന്ന് ഏവരെയും അതിശയിപ്പിക്കുന്ന വളർച്ചയിലാണ് രേണു സുധി. തുടരെ തുടരെ വിമർശനങ്ങളും പരിഹാസങ്ങളും അപവാദങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയ ആ പഴയ രേണുവല്ല ഇന്നത്തെ രേണു. ടോപ്പ് ബ്രാൻഡുകളുടെ പ്രൊമോഷന്റെ ഭാഗം കൂടിയാണ് രേണു സുധി. പരിഹാസങ്ങളും അപവാദങ്ങളും നിരന്തരം ഏറ്റുവാങ്ങിയെങ്കിലും അതിനെയെല്ലാം ജീവിതത്തിൽ ഉയരാനുള്ള ഇന്ധനമായിട്ടാണ് രേണു മാറ്റിയത്. ബിഗ് ബോസ്, വിദേശയാത്രകൾ, കൊളാബ്സ്, വിലമതിപ്പുള്ള ഗിഫ്റ്റുകൾ എന്നിവയ്ക്ക് പുറമെ സിനിമാ സീരിയൽ താരങ്ങൾക്ക് കിട്ടുന്ന വിലയൊക്കെയും രേണുവിന് കിട്ടിയത് ഇതിൽ നിന്നുമാണ്. കടം വാങ്ങി ജീവിതം മുൻപോട്ട് കൊണ്ടുപോയ രേണുവിൽ നിന്നുമാണ് ഇന്നത്തെ രേണുവായി അവർ മാറിയത്. ആരുടെയൊക്കെയോ കൃപ കൊണ്ട് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയ അവസ്ഥയിൽ നിന്നും തന്റെ ആത്മവിശ്വാസത്തോടെയുള്ള യാത്ര അവരെ ഇന്ന് എത്തിച്ചിരിക്കുന്നത് ഉദ്ഘാടന വേദികളുടെ ചീഫ് ഗസ്റ്റ് എന്ന ലേബലാണ്. മുൻപൊരിക്കൽ ചെമ്മണ്ണൂർ ജ്വല്ലറി ഉടമ ബോബി ചെമ്മണ്ണൂരിന്റെ ഒപ്പം റാമ്പ് വാക്ക് നടത്തിയതിന് രൂപത്തെ അപമാനിച്ചവർക്ക് മുൻപിൽ അഭിമാനത്തോടെ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ വയനാട് ഷോറൂമിൽ ചീഫ് ഗസ്റ്റായി എത്തിയതാണ് രേണു മറുപടി നൽകുന്നത്. അതും അതീവ സുന്ദരിയായി എത്തിയ രേണുവിനെ കുറിച്ചുള്ള സംസാരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ചടങ്ങിന്റെ ഇടയിൽ വച്ച് രേണുവിന്റെ കഴുത്തിൽ ഷോറൂമിന്റെ പ്രൊമോഷൻ ഭാഗമായി വിവിധ ഡിസൈനർ ജ്വല്ലറികൾ വയ്ക്കുന്നുണ്ട്. അതിൽ മൂന്ന് ലക്ഷം വിലയുള്ള ഡയമണ്ട് ആഭരണം രേണുവിന് സ്വന്തമായി നൽകിയെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ. എന്നാൽ ഇതേക്കുറിച്ച് എവിടെയും രേണു പ്രതികരിക്കുന്നില്ല. ജ്വല്ലറിയിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ അതിഥിയായിട്ടാണ് രേണു എത്തുന്നത്. അല്ലാതെ രേണുവിന് ഇത്രയും ലക്ഷങ്ങൾ വിലയുള്ള ആഭരണം നൽകിയോ എന്ന കാര്യത്തിൽ ബോബി ചെമ്മണ്ണൂരും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഒരു നിശ്ചിത തുകയ്ക്ക് ആയിരിക്കും രേണു അവിടെ എത്തിയിട്ടുണ്ടാവുക. എന്തുതന്നെയായാലും ഇതിൽ എടുത്തു പറയേണ്ട വസ്തുത നമ്മളെ നമ്മളാക്കി മാറ്റുന്നത് നമ്മൾ തന്നെയാണ് എന്നുള്ളത്.